ആൻസൂട്ടിൻ്റെ കൂടെ പാർക്കിൽ വന്ന് കട്ട പോസ്റ്റായിട്ട് നിൽക്കുന്ന ഞാൻ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാവും. വേറൊരു സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ പറയാവേ.
അതൊക്കെ ഇത് നോക്കിയേ, W A L K A R O. Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആയിട്ട് ഞാനും ആൻസ് കുട്ടനും കൂടി പള്ളിയിലൊക്കെ ഒന്ന് പോവുകയാണ്. ഇന്ന് മുതലക്കടം പള്ളിയിൽ നൊവേനയാണ് കേട്ടോ. അപ്പോൾ നൊവേനയൊക്കെ കൂടി ആൻസൂട്ടൻ്റെ മുടി വെട്ടിക്കണം. ഇങ്ങ് നോക്കിക്ക്, ആൻസൂട്ടൻ്റെ മുടി ഇരിക്കണം നോക്ക്, ഭയങ്കരമായിട്ട് വളർന്നു വന്ന്.
ഗുണ്ട ഇല്ല,
ഇത് രണ്ടും ഒരേ കളറാല്ലേടാ. നോക്കിയേ, എൻ്റെ ഷ- എൻ്റെ ബ്ലൗസ് ഇത് അല്ലേ? ഇത്രയും ചേരുമെന്ന് ഓർത്തില്ല.
കറുപ്പില്ല, കറുപ്പുണ്ട്,
എൻ്റെ പൊന്നാ, ഏതാ ഷൂ ഇട്ടേക്കണേ?
വെള്ളയില്ല.
ഈ ഷൂ ആണ് ഇട്ടേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പള്ളിയിൽ പോകാൻ നിൽക്കുക. നല്ല വെയിലാട്ടോ. വണ്ടി പറഞ്ഞിട്ടുണ്ട്, അവിടെ കു- പോയി ഇറങ്ങണം, മുടി വെട്ടിക്കണം, പള്ളിയിൽ കയറണം, പിന്നെ കുറച്ച് കാര്യം.
മുടി വെച്ചിട്ടാണ് ചേർന്നേ.
ആ, അത് നൊവേന സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ പള്ളിയിൽ ആദ്യം കയറിയിട്ട് പിന്നെ വന്ന് കഴിയുമ്പോൾ മുടി വെട്ടിക്കാം, അല്ലെങ്കിൽ മുടി വെട്ടിച്ചിട്ട് പള്ളിയിൽ കയറും. അതവിടെ ചെന്നിട്ട് നമ്മൾ തീരുമാനിക്കും. പിന്നെ ഒരു കാര്യം, തൊടുപുഴ പോകണം, കുറച്ച് ഷോപ്പിങ്, കുഞ്ഞു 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 കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അതൊക്കെ വാങ്ങണം. ഇല്ലടാ, ഒരു ഉമ്മ തന്നെ. സ്നേഹമുണ്ടോ? ഇഷ്ടമുണ്ടോ? ലവുണ്ടോ?
ഇല്ല.
ഇല്ലേ? എല്ലാവരോടും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? ബൊമ്മാസ് കയറി നിൽക്കുന്നുണ്ടോ? അതൊക്കെ കയറി ഇരിക്കുക. ആ ഓ, ചോദിക്കാതെയും പറയാതെയൊക്കെ വീഡിയോ എടുക്കുവാണോന്ന്. പിന്നെ ബാസ്ക്യം അകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സാരി അങ്ങോട്ട് കഴുത്തിലേക്ക് കയറി വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷം ഒന്നുമില്ല. പട്ടിണിയായിട്ടൊന്നും കഴിച്ചില്ല. അയ്യോ വിശക്കുവാ. നിനക്ക് വിശക്കണ്ടോടാ? ഏ, നീ ഒന്നും കഴിച്ചില്ലേ?
ഞാൻ രണ്ട് ബീഫ് ഇന്നുള്ളൂ.
ആ നന്നായി. എന്ത് ബീഫ്. അപ്പോൾ വണ്ടി വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾക്ക് പോയിട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അല്ലേടാ ആൻസേ? ഏ
ഞാൻ മാജിക് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ കാണിക്കണം. അപ്പം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണിക്കും, ഇത് കാണിക്കും. അങ്ങനെ കാണിക്കരുത്. നോക്കെ. ആ ആ തരുന്ന തരുന്ന നോക്ക.
എങ്ങനെ?
നീ ഇങ്ങ ഇങ്ങനെ പിടിക്കരുത്. അത് ഇങ്ങനെ നോക്ക്, ഇങ്ങോട്ട് എൻ്റെ നീ നോക്ക, എൻ്റെ നോക്കേ.
ആ
ഇങ്ങനെ ഞാൻ തട്ട് നോക്കി ഇത്ര.
ആ
ആ തരുന്നു.
അതറിയാതെ തുറന്നു പോവും.
ആ ഞാൻ എൻ്റെ തുറക്കണില്ല എന്നെ.
അത് നീ വലിയ വലിയ മജീഷ്യൻ അല്ലേ?
അല്ല,
മജീഷ്യൻ ആൻസർ. അതുകൊണ്ട് നീ അങ്ങനെ തുറക്കില്ലാത്തത്.
കേട്ടാ.
ഞാനും ആൻസ് കൂട്ടനും കൂടെ അങ്ങനെ മുതലക്കുടം പള്ളിയിൽ പോയി. അതിനുശേഷം പള്ളിയുടെ നേരെ താഴെയുള്ള ദുനിയ ബ്യൂട്ടി സലൂണിൽ പോയി ആൻസൂട്ടൻ്റെ മുടി വെട്ടി.
ഇങ്ങോട്ട് നോക്കിയടാ,
പിന്നെ നേരെ തൊടുപുഴയിലെത്തിയപ്പോഴത്തേക്ക് ഉച്ചയായി. പൊറോട്ടയും ചില്ലി ചിക്കനും ബീഫ് ഡ്രൈ ഫ്രൈ ഒക്കെ വാങ്ങിച്ചു കൊടുത്തു, കഴിച്ചു. അവിടെ നിന്ന് നേരെ നമ്മൾ തൊടുപുഴ ചിൽഡ്രൻസ് പാർക്കിലെത്തി. പാർക്കിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ കട്ട പോസ്റ്റും ആൻസൂട്ടൻ അങ്ങ് ഓടി ചാടി നടക്കും. പക്ഷേ ഇന്ന് അധികം പോസ്റ്റ് ചെയ്യേണ്ടി വന്നില്ല.
അത് വീഴൂട്ടോടാ, വീഴും.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സർപ്രൈസ്ഡ് ആയിപ്പോയ ഒരുപാട് മനസ്സ് നിറച്ച മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ ആട്ടോ ഇന്ന് കണ്ടത്. അത് നമുക്ക് വഴിയേ പറയാം.
ആൻസൂട്ടിൻ്റെ കൂടെ പാർക്കിൽ വന്ന് കട്ട പോസ്റ്റായിട്ട് നിൽക്കുന്ന ഞാൻ.
കാലിങ്ങനെ എടുത്തേക്കൊക്കെ നല്ല രസാ.
ആൻസിന് നല്ല രസമാണ്. എനിക്ക് ഇരിക്കാൻ പോലും ഒരു സീറ്റ് കിട്ടിയിട്ടില്ല. തൊടുപുഴ ചിൽഡ്രൻസ് പാർക്കിൽ ആൻസ് നായക് സന്തോഷ് കുമാർ ചിൽഡ്രൻസ് പാർക്കിലാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. ഞങ്ങളുടെ ഫ്രണ്ടിൽ പുഴയാണ് കേട്ടോ, കാണിച്ചു തരാം. ഇനി തൊടുപുഴയുടെ പുഴ എവിടെയെന്ന് കണ്ടില്ലല്ലോ എന്ന് ആരും പറയരുത്. തൊടുപുഴ എന്നതിലെ പുഴയാണ് കേട്ടോ ഈ ഒഴുകുന്നത്. ഈ പുഴ മൂവാറ്റുപുഴ ആറിനോട് പോയി ചേർന്ന് പെരിയാറായിട്ടങ്ങ് പോകും. രണ്ടാറുകരയിൽ വെച്ചതാണ് രണ്ടാറ്റിൻ കര എന്നാണ് പേര് വന്നത്. രണ്ടാറ് ചേരുന്ന കര. അതുപോലെ ബാക്കിൽ കാണുന്നത് ചാഴികാട് ഹോസ്പിറ്റൽ സമുച്ചയങ്ങളൊക്കെയാണ് അല്ലേ ഡാൻസ്? ഇതാണ് തൊടുപുഴ വലിയ പാലം. പുഴ നല്ല മഴക്കാലത്തൊക്കെ കര കവിഞ്ഞ് ഈ പാർക്കിലേക്കൊക്കെ കയറാറുണ്ട് കേട്ടോ. പിന്നെ പുഴയുടെ അവിടെ കാണുന്നതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആൻസൂട്ടനാണ് ഈ നിൽക്കുന്നത്.
പറന്നു പോകുന്നത്.
ഇത് മന്ദാരം മരമാണ് കേട്ടോ. അപ്പോൾ ഈ കാറ്റടിക്കുന്ന കണ്ടപ്പോൾ മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ എന്ന് പറഞ്ഞ പാട്ടൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ ജസ്റ്റ് മന്ദാരത്തിൻ്റെ ഇലയിൽ കാറ്റ് വന്ന് തട്ടിയ വീഡിയോ എടുത്തതാണേ.
തൊടുപുഴ പാർക്കിനകത്തുള്ള ചെറിയൊരു എന്നാടാ ഫിഷ് ടാങ്കില്ലേടാ, മീൻകുളം. ഇവിടെ നേരത്തെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ബോട്ടിംഗ് ഒന്നുമില്ല.
അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴി നമ്മുടെ സ്വന്തം ബ്രദേഴ്സ് ബേക്കറിയിൽ ബ്രദേഴ്സ് കേക്ക് ലേക്ക് അങ്ങനെ എന്തോ ആണ് പേര് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ പുതിയ പേരൊക്കെ ആക്കി എന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഐസായിരുന്നു മുഖ്യം, ബിഗിലേ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തപ്പം ചേട്ടനൊരു പരാതി, നമ്മൾ കടയിലെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ കടയിലെ ചേട്ടന്മാരെ ഒന്നും വീഡിയോയിൽ കാണുന്നില്ലല്ലോ എന്ന്.
ഇത് മതി.
ഇവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത് കൂട്ടുകാരെ, ഇന്നാണ് മനസ്സിലായത്.
ആ
അങ്ങനെ നമ്മൾ ആ കടയിലെ ചേട്ടൻ്റെ പരാതി അങ്ങ് തീർത്ത് കൊടുത്തു. ഇനി നമ്മൾ അടുത്ത ദിവസം പോകുമ്പം വിശദമായിട്ട് വീഡിയോ <laughs> വീണ്ടും എടുക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ബ്രദേഴ്സ് ബേക്കറിയിലും കയറി.
കേടാ,
കിൻഡർ ജോയുടെ പുതിയ വേർഷനാണ് കൂട്ടുകാരെ, പുതിയ വേർഷൻ.
തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാവും. നമ്മുടെ ബേക്കറിയിലെ ചേട്ടൻ്റെ ഫോട്ടോ ചാനലിൽ കാണുന്നില്ലെന്ന് പറഞ്ഞ് നമ്മൾ എടുത്തതാണ് കേട്ടോ. നമ്മളങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ഫോണിൻ്റെ ചാർജെല്ലാം തീർന്നു പോയി. പിന്നെ നമ്മൾ പിന്നെ കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി. നമ്മൾ ഐസൊക്കെ വാങ്ങിച്ചോണ്ട് വന്നാൽ നമ്മളെ തീറ്റ കഴിച്ചില്ലടാ ആനസോട്ടാ. ഞങ്ങൾ കുറേ ഐസ് വാങ്ങിച്ചോണ്ട് വന്നു. ഒരു ഐസിന് അഞ്ച് രൂപ. അത് കണ്ടപ്പോൾ ഞങ്ങൾ പത്ത് പത്ത് എത്ര വാങ്ങിടാ?
പത്തം
പത്ത് പത്ത് ഐസൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. കുറേ നേരമായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞത് മീൻ വാങ്ങിച്ചോണ്ട് വന്നു, തക്കാളി വാങ്ങിക്കൊണ്ട് വന്നു, അങ്ങനെ കുറേ. പിന്നെ ഇതിനകത്ത് തന്നെയാടാ ഇരിക്കുന്നത്.
അതിൻ്റെ സംഭാരം
നീ എന്നാടാ സ്നാക്സ് വാങ്ങിയത്?
ക്രാക്ക് ജാക്ക്.
അത് കാണിച്ചേ. എല്ലാം അടുത്ത നേരത്തെ തന്നെ പാക്ക് ചെയ്തൊക്കെ അങ്ങോട്ട് ഇട്ടു.
ഇതൊക്കെ അമ്മച്ചിയായിട്ട് വെച്ചത്, ഇതൊന്നും ഞാൻ വെച്ചത്, ഞാൻ ഒന്നും വെച്ചില്ല. അമ്മച്ചല്ലേ അമ്മച്ചിയുടെ എടുത്ത് വെച്ചാ
പിന്നെ ഭയങ്കര വലിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ തൊടുപുഴ പോയതിൽ ഒരു സർപ്രൈസ് ഒക്കെ ഉണ്ട്. എന്നാന്നൊക്കെ പറയാവേ.
അവിടെ നോക്കി എടുക്കണം, അതല്ലടാ.
മഞ്ചൊക്കെ എന്തിയാടാ? എടാ എന്നെ മൊബൈൽ സ്റ്റാൻഡ് കൊണ്ട് തരുവാടാ. ഭയങ്കര വലിയ സർപ്രൈസും ഭയങ്കര വലിയ ഒരു സന്തോഷമൊക്കെ ഉണ്ടായി കേട്ടോ. ആൻസോട്ട് വാങ്ങിയത് എന്നാന്ന് എടുത്തത് ഞാൻ പോലും കണ്ടില്ല. ഇവന് നീ സ്നാക്സ് കൊണ്ടുപോകാൻ എന്തൊക്കെയാ വാങ്ങിയെന്ന് കാണിച്ചതേടാ.
ആ
ഇവൻ തന്നെ പോയി എടുക്കുക ചെയ്തത്. ക്രാക്ക് ജാക്കിലടാ. പിന്നെ ഒരു ദിവസം നാല് ബിസ്ക്കറ്റ് കൂടുതലെടുത്ത് കഴിച്ചേക്കരുത്. ഓറിയോ ബർബണിലേടാ, ബ്രിട്ടാനിയ ബർബൺ. ഇത് വാങ്ങിയിട്ട് കുറേ നാളായി.
ബ്രിട്ടാനിയ ഇത് പണ്ടെങ്ങാണ്ട് ഇറങ്ങിയതല്ലേ
ഇത് മൂന്നും വാങ്ങാറില്ല ഇപ്പം അല്ലേ?
ഓറിയോ.
ഇത് മൂന്നെണ്ണാണോ നീ വാങ്ങിയേ? ആ തക്കാളി ഒന്ന് അഴിച്ചു വെക്കാൻ മേലായിരുന്നു. എന്തോരം നേരം ഇത് ആവിച്ചത് ചെയ്യും. അത് ഒന്ന് അഴിച്ചു പോലും വെച്ചിട്ടില്ല.
അതെ,
ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് വെച്ചു. നമ്മൾ കുറേ മുട്ട നമ്മൾ കുറേ മുട്ട വാങ്ങിയിട്ട് എന്നോട് എല്ലാവരും പറഞ്ഞു വെള്ളമുട്ട വാങ്ങാതെ നാടൻ മുട്ട വാങ്ങണേ, നാടൻ മുട്ട വാങ്ങണേന്ന് പറഞ്ഞു.
ഇത് പാക്കഡ് ചെയ്ത് ഇരുപത് ഒന്നിനാ.
അങ്ങനെ നമ്മൾ നാടൻ മുട്ടയും വാങ്ങി. നാടൻ മുട്ട എന്തിയടാ?
അതിൻ്റെ അടിയിൽ എല്ലാത്തിനും പത്തെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അതെന്തിനാ അങ്ങനെ വെച്ച? നാടൻ മുട്ട മോളി വെക്കാൻ മേലായിരുന്നോ?
അമ്മച്ചി എഴുതി വെച്ച, എനിക്കറിയില്ല.
എടാ നാടൻ മുട്ട ഇങ്ങോട്ട് പറക്കി വെക്കടാ. അടി കയറ്റി വെച്ചേക്കുന്നു. പതുക്കെ എടുക്കാം, വേഗം വെക്കാം. വെള്ളമുട്ട വാങ്ങി നാടൻ മുട്ടയും വാങ്ങി. കാരണം ഞാൻ നാടൻ മുട്ട കഴിക്കില്ല കേട്ടോ. ആൻസൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ നാടൻ മുട്ട വാങ്ങിച്ചു. എടാ ഈ മുട്ട എടുത്തിട്ട് ബാസ്ക്യൂവിന് കൊടുത്തേരെ, ഇത് കൊടുത്തേരെ.
വെള്ളം ഒരെണ്ണം കൊടുത്തു.
ദേ വന്ന് ബാസ്ക്യൂന്ന് പറഞ്ഞ വഴി ഓടി വന്നേക്കുന്നു മുട്ടാന്ന്. എന്നിട്ട് ചോറാണോ? പൊടി ഉണ്ടായില്ല. ചെരുപ്പിൻ്റെ ഒക്കെ എടുത്താ കൊണ്ട് വെച്ചേക്കുന്നെ.
നീ ആദ്യം നാടൻ മുട്ട മൊത്തം പറക്കി വെക്കാം. നാടൻ മുട്ടയ്ക്ക് പത്ത് രൂപയാണ് വില അല്ലടാ. ഈ കടയിൽ നമ്മൾ ആദ്യമായിട്ടാണ് മുട്ട വാങ്ങുന്നത്. നമ്മുടെ മുതലക്കടം പള്ളിയുടെ പള്ളിക്കടയാണ്. പള്ളിക്കട പള്ളിക്കട. നമ്മളിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒത്തിരി താമസിച്ചു പോയി. നൊവേന കഴിഞ്ഞു പോയിട്ടോ. പിന്നെ ആൻസൂട്ടൻ്റെ തലമുടിയൊക്കെ വെട്ടിച്ചു. ഏ മുടിയൊക്കെ വെട്ടിയതൊന്ന് കാണിച്ചു കൊടുക്കണം. ഇവൻ തന്നെയാണ് പറഞ്ഞത് എനിക്ക് ഇങ്ങനെ തന്നെ മുടി വെട്ടിയാൽ മതിയെന്നേ. പിന്നെ വൺ സൈഡോ To സൈഡോ മുകളിലേക്ക് ഇട്ടേക്കാ.
Two side.
കാണിച്ചേ, സൈഡൊക്കെ കാണിച്ചേ. മറ്റേ എന്തുമായിരുന്നു ഇന്നലത്തെ വീഡിയോയിലൊക്കെ അറിയാൻ പറ്റും.
വാ.
അങ്ങനെ പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം വാങ്ങിയത് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാവോ?
അറിയാം.
ഇതിൽ പടമുണ്ട് കേട്ടോ. നമ്മുടെ ബാസ്ക്യു മോൻ്റെ ഫുഡാണേ. ഇത് എത്ര കിലോയാടാ?
മൂന്ന് കിലോ.
മൂന്ന് കിലോ അറുന്നൂറ് രൂപ, അറുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. ഞാനിതാ വാങ്ങി വെക്കുന്നത്.
ഇത് തന്നെ കാണിക്കുന്നു.
അത് നമ്മൾ കുറച്ച് കുറച്ചെടുത്തിട്ട് കുറച്ച് കൊടുത്താൽ മതി. അവർ വയറ് നിറയാൻ ഒരുപാട് കൊടുക്കരുത്, കുറച്ചെടുത്ത് നമ്മൾ കൊടുക്കും.
ഇത് ഇത് ഇത്
ആ പിന്നെ അതാ ഇത്.
ഇത് ഫ്രീ ആയി.
എടാ വെളുത്തുള്ളിയുടെ വില എത്രയായിരുന്നടാ?
ഇത് അറുന്നൂറ്.
ഇരുന്നൂറ്റി മുപ്പതോ?
ഇത് ഇത് ഇതെന്നാ പറ. ഇതെന്നാ?
ബോൺ മിൽക്കി ബോൺ.
ഇത് മിൽക്കി ബോൺ, ഛേ മിൽക്ക് ബോൺ.
അത് ബാസ്ക്യൂന്, അത് ബാസ്ക്യൂൻ്റെ ഫുഡാണ് കേട്ടോ. അത് അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. ഇതുണ്ട് പച്ചമുളക് വാങ്ങിയത്, പല ടൈപ്പ് പച്ചമുളക്.
പത്ത്
പിന്നെ മീനാണ് കേട്ടോ. അത് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇട്ട് ഒരു കിലോ മീൻ നാനൂറ്റി സംതിങ് രൂപ, നാനൂറ്റി ഇരുപത് രൂപ.
ഇത് പൊട്ടിച്ചെന്നാ
പിന്നെ നമ്മളിതാ തക്കാളി വാങ്ങിട്ടോ. ഒരു എത്ര കിലോ തക്കാളിയാടാ?
ഒരു രണ്ട് കിലോ അമ്പത് രൂപ.
രണ്ട് കിലോ തക്കാളി. രണ്ട് കിലോ തക്കാളി അമ്പത് രൂപ.
രണ്ട് കിലോ വെച്ച് ഇച്ചിരി കൂടുതലല്ലേ? അപ്പൊ നാല് കിലോക്ക് നൂറ് രൂപ എന്ന് വെച്ചാൽ എത്രയായി?
പിന്നെ എന്നാ വാങ്ങിയ?
പിന്നെ
ഈ കവറിനകത്ത് തന്നെ ഉള്ള ആ കവറില്
അതല്ല സം അതെ
കാണിച്ചേ. ആ ഇന്നത്തെ സന്തോഷമൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിങ്ങനെ കണ്ട പാൻസ് കൂട്ടനൊരു കൊതിയെ, അതുകൊണ്ട് ആൻസ് കൂട്ടന് വാങ്ങിച്ചു കൊടുത്താണ്. സംഭാരം എന്നൊക്കെ പറയാം, സംഭാരം എന്നൊക്കെ പറയാം.
ബട്ടർ മിൽക്കോ?
പക്ഷെ ഞാൻ നല്ല സംഭാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നല്ല മോര് വാങ്ങിച്ചോണ്ടാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നോ, ഇഞ്ചിയുടെ വില നൂറ്റി കിലോ നൂറ്റി അറുപത് രൂപ. ഇത് നല്ല നാടൻ ഇഞ്ചിയാണ് കേട്ടോ. കിലോ നൂറ്റി അറുപത് രൂപ എൻ്റെ പൊന്നോ. അതുപോലെ തന്നെ ഇത് നോക്ക്, ഞങ്ങൾ ഭയങ്കര റിച്ചാണ് കേട്ടോ. കാരണം വെളുത്തുള്ളിയുടെ വില കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്തോ ആണ്. ഞാൻ കാ കിലോ വെളുത്തുള്ളി വാങ്ങി, കാ കിലോ.
തക്കാളി എടി വെളു മാക്കുവിന് ഇഞ്ചിയാക്കാം. ഇത് ഞാൻ ത- ഞാൻ എടുക്കൂല.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്ത് തീർത്താൽ ഞാൻ എല്ലാത്തിനും കാലേ വാരി അലക്കും ഞാൻ.
അയ്യോ,
എന്നാ വിലയാ, പൊന്നിൻ്റെ വില. അതിവിടെ സോപ്പ് തീർന്നു, പാത്രം കഴുകാനുള്ള സോപ്പ് തീർന്നു, അതൊരെണ്ണം വാങ്ങിയില്ല.
ഇനി സന്തോഷം കാണിക്കാം.
പിന്നെ അതെന്തിയാടാ പേസ്റ്റ്?
പേസ്റ്റ് അമ്മച്ചി എടുത്തോണ്ട് പോയി.
അമ്മച്ചിക്കൊരു പേസ്റ്റ് വാങ്ങിയായിരുന്നു. അമ്മച്ചി പേസ്റ്റ് മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
ഉം.
ഇത് സെവണപ്പാണ് കേട്ടോ, കുടിക്കാൻ വേണ്ടി വാങ്ങിയതാ എനിക്ക് തന്നെ. പിന്നെ ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. പിന്നെ വലിയൊരു സർപ്രൈസ് ഉണ്ട് എൻ്റെ പൊന്നാവേ. കുപ്പിയൊക്കെ തീർത്ത് ദാഹിച്ച് ദാഹിച്ച് പണ്ടാരടങ്ങി.
ഇത് വെള്ളം കുപ്പി.
പിന്നെ നമ്മൾ രാവിലെ പതിനൊന്ന് മണി പതിനൊന്ന് മണി കഴിഞ്ഞ് ഇവിടെ നിന്ന് പോയപ്പോഴേ നൊവേന എല്ലാം കഴിഞ്ഞ് മനുഷ്യന്മാരെല്ലാം വീട്ടിൽ കൂടെ പോയി.
ദേ ഇത്.
ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും നൊവേന എല്ലാം കഴിഞ്ഞ് മനുഷ്യന്മാരെല്ലാം പോയി.
ആ, ഇതാണ് വലിയ സന്തോഷം. അയ്യോ,
അതാണ് സന്തോഷം.
അല്ല വേറെ.
അങ്ങനെ നമുക്ക് ഇന്ന് നൊവേന കൂടാൻ പറ്റിയില്ല കേട്ടോ. അത് കാരണം നമുക്ക് ആ സൗകര്യത്തിന് വണ്ടിയൊന്നും കിട്ടിയുമില്ല. നമ്മൾ ഓട്ടോയെല്ലാം വിളിച്ച് പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്. എല്ലാവരും പറയും പോലെ ടു വീലർ വാങ്ങുക ടു വീലർ വാങ്ങുമെന്ന് പറയും പോലെ ശരിക്കും നമുക്കൊരു വണ്ടിയുടെ ആവശ്യമുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തിനൊക്കെ പോകാമല്ലോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു ചേട്ടൻ പറയുകയും ചെയ്തു, നമ്മളറിയുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെയൊക്കെ റിലേറ്റീവൊക്കെയാണ് കേട്ടോ. ചേട്ടൻ പറയുന്നത് ടു വീലർ വാങ്ങി ഇങ്ങനെ പേടിക്കുന്ന എന്തിനാ, ടു വീലർ ആക്സിഡൻറ്റ് ഉണ്ടായി നിർത്തോണ്ട് പേടിക്കുന്ന എന്തിനാ, ഈ മുതലക്കുടത്തെ മുത്തപ്പനെ ഒരു ഒരു വഴിപാടൊക്കെ ഇട്ടിട്ട് അങ്ങ് പോയി ഒന്ന് പറഞ്ഞിട്ടൊക്കെ അങ്ങ് പോവാൻ ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറയുമായിരുന്നു. അത്യാവശ്യം പൊക്കമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ടു വീലർ ഓടിക്കാൻ പേടിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് പൊക്കമൊന്നുമില്ല, ആകെപ്പാടെ അഞ്ചടിയുള്ളൂ, ഏ ഇതിലും പൊക്കം കുറഞ്ഞവരൊക്കെ ഓടിക്കുന്നുണ്ടല്ലോ എന്നോട് പറയുമായിരുന്നേ. എന്താ പറയാനാന്ന് പറയാം, എനിക്കങ്ങനെ ഓടിക്കാനൊന്നും പേടിയൊന്നുമില്ല.
മാ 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 മാ.
പിന്നെ ഇന്ന് പാർക്കിൽ ചെന്നപ്പോൾ ആദ്യം ഒരു ചേച്ചിയെ കണ്ടേ. ആ ചേച്ചി ഇവിടെ അടുത്ത് മാർത്തോമ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതുവാടാ മാർത്തോമ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ചേച്ചി.
അമ്മച്ചിയോട് പറഞ്ഞ നീ
അപ്പം ആ ചേച്ചി വന്ന് ഒത്തിരി സംസാരിച്ച ചേച്ചി എനിക്ക് ഒത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ട്. ചേച്ചി പൊട്ടിക്കരഞ്ഞു, പാവം, എനിക്ക് സങ്കടം വന്നു പോയിട്ടോ. അപ്പം നമ്മുടെ നമ്മളെ അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നത്. എനിക്കെന്താ പറയേണ്ടതെന്ന് പോലും അറിയാൻ മേലാതെ പോയി. സത്യത്തിൽ ഞാൻ ഓരോ മോട്ടിവേഷണൽ വീഡിയോസൊക്കെ ഇടുമ്പോഴേ ഞാൻ ഓർത്തു, ദൈവമേ ഞാനൊരു മോട്ടിവേഷണൽ സ്പീക്കറാണോ, എൻ്റെ വീഡിയോ കണ്ട് ഇത്രയ്ക്കൊക്കെ ഓരോരുത്തർക്കും ഇൻസ്പയർഡ് ആകുന്നുണ്ടല്ലോ എന്ന് ഓർത്തു പോയി ഞാൻ. അങ്ങനെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഞാനല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോൾ പൊതുവേ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല കേട്ടോ. അത് എല്ലാവർക്കും എല്ലാവരും വീഡിയോയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ ശരിക്കും ഒരു യൂട്യൂബർ എന്നുള്ള പേരിലേക്കൊന്നും ഇല്ലാത്തത് കൊണ്ടും ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല. പിന്നെ ആ ചേച്ചി ഒത്തിരി സംസാരിച്ച് കുറേ നേരം അടുത്തിരുന്ന് പോവാൻ നേരത്ത് ഉമ്മയൊക്കെ തന്നിട്ടാ പോയെ. പിന്നെ
അമ്മച്ചി പട്ടിക്ക് മീൻ കൊടുക്കല്ലേ?
പിന്നെ ഞാൻ പഠിപ്പിച്ച ഒരു സ്റ്റുഡൻറ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അവള് ടീച്ചറാണ് കേട്ടോ ഇപ്പം. അപ്പം ആ കുട്ടി വർക്ക് ചെയ്യുന്ന സ്കൂളിൽ വേറെ ടീച്ചേഴ്സ് ടീച്ചറ് എൻ്റെ വീഡിയോ കാണുന്നതാണ്. അപ്പം ഇവളുടെ ടീച്ചറാ ഞാനെന്നൊന്നും ആ ടീച്ചറിനൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇന്ന് കണ്ട് നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഒന്നാമത്തെ കാര്യം, എന്നെ നേരെ കണ്ട ആർക്കും മനസ്സിലാകത്തില്ല. കാരണം ഈ വീഡിയോയിലൊക്കെ എനിക്ക് ഒരുപാട് വണ്ണമൊക്കെ തോന്നും, ഫേസൊക്കെ ഒത്തിരി വലുതായിട്ടൊക്കെ തോന്നും. പക്ഷെ നേരെ കാണുമ്പോൾ ഞാൻ ചെറുതാ, എനിക്കൊത്തിരി വണ്ണവും ഇല്ല, അധികം പൊക്കമൊന്നുമില്ല. നേരെ കാണുമ്പോൾ നമ്മളിങ്ങനെ വെർട്ടിക്കലായിട്ടൊക്കെ ഫോണിങ്ങനെ പിടിക്കുമ്പോഴേ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ രീതിയിൽ എടുക്കുന്നതും വെർട്ടിക്കൽ രീതിയിൽ എടുക്കുന്നതും രണ്ടും രണ്ടാണ്. ഒരെണ്ണത്തിൽ നീളം തോന്നും, ഒരെണ്ണത്തിൽ വണ്ണായിട്ട് തോന്നും. ഇങ്ങനെ വട്ടം വെച്ചെടുക്കുമ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇപ്പോൾ ഇതേ രീതിയിൽ എടുക്കുമ്പോൾ നമുക്ക് മുഖത്തിനൊക്കെ ഇച്ചിരി വലുതായിട്ട് തോന്നും, ആൾ വലുതായിട്ടൊക്കെ തോന്നും. അപ്പം നേരെ കാണുമ്പം അയ്യോ എത്ര ചെറുതാണോ എന്ന് തോന്നിപ്പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ പലർക്കും നമ്മളെ കണ്ടാൽ മനസ്സിലാകത്തില്ല. അങ്ങനെ എൻ്റെ സ്റ്റുഡൻറ്റിനെയും അതിൻ്റെ കൂടെയുള്ള ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു. ആ പിള്ളേരുടെ കൂടെ, ടീച്ചർമാരുടെ പിള്ളേരുടെ കൂടെയും കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു പാർട്ടി പാർക്കിൽ. പിന്നെ നമ്മൾ വേറെ രണ്ട് ടീച്ചേഴ്സിനെ കണ്ടു. അത് അവരാണെങ്കിൽ എന്നെ കാണണം എന്ന് ആഗ്രഹിച്ച് ഒരുപാട് ആഗ്രഹിച്ച് വന്നതാണ് കേട്ടോ. കാരണം എൻ്റെ നമ്മുടെ Bindu'Zz DreamZz ചാനലിലെ ചില വീഡിയോസൊക്കെ ഒരുപാട് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഡിപ്രസ്ഡായ അവസ്ഥയിൽ നിന്നൊക്കെ ഒരുപാട് മോട്ടിവേഷൻ കിട്ടി, ഒരുപാട് ആശ്വാസം കിട്ടി എന്നൊക്കെ പറഞ്ഞ് സത്യത്തിൽ എനിക്കത് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഞാൻ ഓരോ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിച്ചത് വെച്ചും ഞാനതെങ്ങനെ റിക്കവർ ചെയ്ത് വന്നത്, അതിൽ നിന്ന് ഞാനെങ്ങനെ മോചിതയായത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുള്ളൂ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചത്, മറ്റുള്ളവരിൽ നിന്നും എനിക്ക് പഠിക്കാൻ സാധിച്ചത്, മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മുടെ കൂടെ എത്ര പേര് സങ്കടങ്ങളിലൊക്കെ ഉണ്ടായി എന്നറിയാൻ സാധിച്ചത്, ഇതൊക്കെയാണ് എൻ്റെ അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം അത് കേട്ടിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം റിട്ടയർഡായ ഒരു ടീച്ചറൊക്കെയാണ്. ഒരുപാട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അത്രയ്ക്കും വലിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ടോ? അപ്പോൾ നമ്മൾ പറയുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ പോലും ഞാനിപ്പോൾ ഇപ്പം ചിന്തിക്കുകയാണ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഓരോ കാര്യങ്ങളും ചിലരുടെയൊക്കെ മനസ്സിൽ അത്രയേറെ തളച്ച് കയറുന്നുണ്ട്, ചിലരുടെ മനസ്സ് അത് ആഴത്തിൽ ഇൻസ്പയർഡ് ആവുന്നുണ്ട്. അതൊക്കെ അറിയുമ്പം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം അത്രയേറെ നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മുടെ ഈ വാക്ക് കേൾക്കാൻ കാത്തിരിക്കുന്നവരും, അത് ഒന്നോ രണ്ടോ പേരാണെങ്കിൽ പോലും ആ ഒന്നോ രണ്ടോ പേര് നമ്മുടെ വാക്കുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് പേര് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റെട്ട് പേര് നമ്മളെ വിമർശിക്കുമ്പം അതിൽ നൂറിലൊരു രണ്ട് പേര് നമ്മളെ അംഗീകരിക്കുകയും നമ്മുടെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പം അവരുടെ വിലയേറിയ സമയമാണ് നമുക്ക് വേണ്ടിയിട്ട് പാഴാക്കി കളയുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് അവർ ചെലവഴിക്കുന്നത്. അത് വലിയ കാര്യമല്ലേ? ഇന്നത്തെ കാലത്ത് ഒരാളെ കേൾക്കാൻ കുറച്ച് പേരുണ്ടാവുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുണ്ടാവുക എന്നത് വലിയ കാര്യമാണ്. കാരണം എല്ലാവരും നല്ല തിരക്കിട്ട് ഓടുന്ന ഒരു ജീവിതമാണ് നമുക്കുള്ളത്. ആ സമയത്ത് നമ്മൾക്ക് വേണ്ടി സമയം ചെലവഴിച്ച് നമുക്ക് വേണ്ടി കാത്തിരിക്കാനായിട്ട്, നമ്മുടെ വാക്കുകൾക്ക് വില തരാനായിട്ട് ഒന്ന് രണ്ട് പേരൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കാണാത്ത ചിലരുണ്ട്, അവരൊക്കെ അവരൊക്കെ നമ്മളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോഴേ ഭയങ്കര സന്തോഷമുണ്ട് അല്ലേടാ ആനസൂട്ടാ?
അപ്പം അവർ ആ രണ്ട് ടീച്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ ആൻസ് കുട്ടനെ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്തു എന്നറിയാമോ? ആൻസിനെ കൊണ്ട് പോയി ജ്യൂസോ കഴിക്കാനോ മറ്റേ ഐസ്ക്രീമോ. അങ്ങനെ ആൻസ് കുട്ടന് പിന്നെ ഒരു കൂട്ടം ആ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റ് ഒക്കെ കിട്ടി.
ആൻസ് കുട്ടന് എന്ത് വേണേലും വാങ്ങിച്ചു കൊടുത്താ കൊടുക്കാനാണ് കേട്ടോ അതിൽ ടീച്ചർ പറഞ്ഞത്. എന്ത് വേണേലും വാങ്ങിക്കൊടുക്കുക, എന്ത് വേണേലും വാങ്ങിക്കൊടുക്കുന്നു. അപ്പോൾ ആൻസ് കുട്ടന് ഒരു അടിപൊളി ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്തു. ആൻസ് കുട്ടൻ കുഞ്ഞു വണ്ടി മതി എന്ന് പറഞ്ഞ് ജ്യൂസ് ആൻസ് കുട്ടൻ ഒരു കുഞ്ഞു വണ്ടി മതി എന്ന് പറഞ്ഞപ്പം ഇവന് കളിക്കണ പ്രായമാണ് ഈ വണ്ടി ഓടിച്ച്, എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ചോദിക്കും ആ വണ്ടി എടുത്തോണ്ട് വാടാ.
എനിക്ക്
പിന്നെ കുറേ മഞ്ച് മഞ്ച് വാങ്ങിച്ചു കൊടുത്തു. വണ്ടി എൻ്റെ പൊന്നോ എനിക്കറിയാൻ പാടില്ല. പ്രി ഇതെന്നെ പ്രിങ്കിൾസോ? പ്രിങ്കിൾസ് എനിക്ക് വയ്യ. എന്തൊരു സന്തോഷാന്ന് പറഞ്ഞേ
ബി എം ഡബ്ല്യു.
ആൻസൂട്ടന്. ഇനിയിപ്പം നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയില്ല എന്നുള്ള ദുഃഖമൊന്നും വേണ്ട കേട്ടോ. ഇഷ്ടം പോലെ വണ്ടി.
ഞാൻ ദേ ഇങ്ങനെ ഓടിക്കും.
ആൻസൂട്ടൻ ബി എം ഡബ്ല്യു കാറൊക്കെ വാങ്ങി കോടീശ്വരനായി, ലക്ഷാധിപതിയായിട്ടുണ്ട് ആൻസൂട്ടൻ. ഈ ബാഗ് ഇവിടെ ഇങ്ങനെ കൊണ്ട് വെക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയുന്നു. എന്നിട്ട് അതേപടി അവിടെ കൊണ്ട് വെച്ച.
ഞാൻ സംഭാരത്തിൽ ഇട്ട റെസിപ്പിയൊക്കെ പറയാം, എല്ലാവരും ഉണ്ടാക്കണം.
ഇവനിത് വേണമെന്ന് പറഞ്ഞാൽ കടയിൽ കയറി കഴിഞ്ഞപ്പോൾ സംഭാരം കണ്ടു കഴിഞ്ഞപ്പോൾ ആൻസൂട്ടൻ
സംഭാരത്തിലുള്ള റെസിപ്പികളാണ്. ഇൻഗ്രീഡിയൻസ് ingredients butter, milk, ginger, green chilli, curry leaves curry leaves അമ്മ കറി ലീവ്സ്, പിന്നെ ഉപ്പ്.
ഇൻഗ്രീഡിയൻസ് എന്നൊക്കെയാ. ആ ഉം ഉം ആ ഓ എന്നാ ചൂടാടാവേ, തല ഇങ്ങനെ പൊക്കി വെക്കായിരുന്നു. ആ കറിവേപ്പില, ആ ഉപ്പ് അവിടെ എങ്ങനെ വെക്കുന്നുണ്ടോ?
കുച്ച്
എനിക്ക് പുളിയോടൊന്നും വലിയ താല്പര്യമില്ല.
ഞാൻ കുച്ചു കേട്ടോ, ഞാൻ ഒരെണ്ണം കുച്ചു.
അവിടെ വെക്കാ.
അയ്യോ
അങ്ങനെ നമ്മൾ പോയിട്ട് വന്നു. രാവിലെ ഇനി പള്ളിയിൽ പോകണം.
ആ ഇത്
ആ ഞാൻ രണ്ട് ചെരുപ്പ് വാങ്ങിക്കാൻ കയറിയേ. അപ്പം ഞാനാണെങ്കിൽ വലിയ റേറ്റ് ഒന്നും നോക്കാതെ രണ്ട് ചെരുപ്പ് എടുത്തു കേട്ടോ. ഞാൻ രണ്ട് ചെരുപ്പ് കാണിച്ചാടാ, കാണിക്കാം. ഹീലുള്ള ചെരുപ്പ് നോക്കിയോ എടുക്കാൻ പോയത്.
എന്താ
പക്ഷെ നമ്മളിങ്ങനെ നടക്കുന്നത് കൊണ്ട് വലിയ ഹീലൊന്നും വേണ്ടെന്ന് വെച്ചു. നല്ല ചെരുപ്പാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഒഡീഷയിലുണ്ടാക്കിയതാ, ഒഡീഷയിലുണ്ടാക്കിയതാ, ഒഡീഷ.
എങ്ങനെയാണ് ലാസ്റ്റ് ചെയ്യുമോന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ഇട്ടുകൊണ്ട് പോണത് ഇ കെ സിയുടെ ചെരുപ്പാണ് കേട്ടോ. എനിക്ക് അത് ഒട്ടും ഇഷ്ടമല്ല, അങ്ങനെ ഞാൻ എടുത്തതാണ്.
ദേവ
ഞാൻ ചെരുപ്പൊന്നും എടുക്കാറില്ലായിരുന്നു സത്യം പറയാലോ. ഞാൻ മറ്റേ ടി ഡി എമ്മിന്ന് ചെരുപ്പ് എടുക്കും, അഞ്ചാറ് കൊല്ലം അത് തന്നെ യൂസ് ചെയ്യും.
ആ ഇത് ഒഡീഷ എന്നല്ലേ എഴുതിക്കണേ?
ആ ഒഡീഷ്യ ആയിരിക്കും.
കമ്പനിയുടെ പേരാണോ അതോ?
അപ്പോൾ ചെരുപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായമൊക്കെ പറയണം. നീ ഇതിട്ട് ദൈവത്തെ ഓർത്ത് നശിപ്പിക്കാൻ നിൽക്കരുത്, കൊണ്ട് വെക്കണം അവിടെ.
ഞാൻ എന്നിട്ട് ക്യാമറ വെക്കേ,
അവനത് കറക്റ്റാ. എൻ്റെ ചെരുപ്പ് ആൻസിന് കറക്റ്റാണ് കേട്ടോ.
നോക്കാം
എൻ്റെ അപ്പം പൊക്കയില്ലെങ്കിൽ പോലും അവന് കാലിന് നീളമുണ്ട്.
നോക്ക്.
അപ്പോഴേ ഞാൻ ചെരുപ്പെടുത്തിട്ട് ആൻസ്, അപ്പം ഞാൻ ചെരുപ്പെടുത്തപ്പോൾ ആൻസൂട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് ചെരുപ്പ് വേണോടാന്ന് ചോദിച്ചു. അവനിപ്പോൾ ഇഷ്ടംപോലെ ചെരുപ്പായി, അതെല്ലാം നല്ല എല്ലാ ഫൈവ് ഹൺഡ്രഡ് എബോവിൻ്റെ ചെരുപ്പ് ഞാൻ ആൻസൂട്ടൻ, എൻ്റെ ചെരുപ്പിന് ത്രീ ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ, ദാരിദ്ര്യം.
എല്ലാം നോക്ക് നോക്ക് അമ്മ നോക്ക് അമ്മ black colour black colour black colour black colour.
ആ ഞാൻ അങ്ങനെ ഇതിനു വേണ്ടി വലിയ കാശൊന്നും കളയാറില്ല. എനിക്ക് പണ്ടൊക്കെ ഞാൻ മാസം മാസം ചെരുപ്പ് വാങ്ങിക്കൊണ്ടിരുന്ന ടീമാ പഠിക്കണ സമയത്തൊക്കെ.
അപ്പൊ എന്റെ കളറിൽ എനിക്ക് ഏതെന്ന് പറയട്ടെ. അപ്പൊ എന്റെ കൂടുതൽ ചെരുപ്പിന്റെ കളർ ഞാൻ കാണിച്ചു തന്നെയായിരിക്കും.
ആ ഇപ്പം എൻ്റെ ചെരുപ്പിൻ്റെ ഇടപാട് അവൻ തീർക്കും. അവനിത് ഇഷ്ടം പോലെ ആയി.
ബാക്ക് ക്യാമറയ്ക്ക് ബാക്ക് ക്യാമറയ്ക്ക്
ഞാനൊരു ബാക്ക് ക്യാമറ വെക്കില്ല, വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ട് കാണിക്കാം.
ഇത് തന്നെ
അത് കട്ടിയാണ് ചെറുക്കാ.
ഇത് പ്രോസ്
ആ പൊടി എടുത്ത് കൈ പിടിച്ച് പൊക്കല്ലേ.
കമ്പനി പ്രോസിന്റെ ഞാൻ തീർന്ന എനിക്ക്.
എടാ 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 സമയം പോയെന്നേ.
ആ അപ്പൊ ഒരു ബ്ലാക്ക് കളറ്, പിന്നെ വേറെ ഒരെണ്ണം ക്ലിക്കർ,
അത് നിറച്ച് പൊടി, അത് കൊണ്ട് കഴുക.
പിന്നെ എന്റെ വേറെ
അത് ഞാൻ ചെരുപ്പ് വേണ്ടടാന്ന് ഞാൻ എൻ്റെ മര്യാദയ്ക്ക് ചോദിച്ചതാ. അപ്പം ഉടനെ ആ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഏറ്റവും നല്ലതും വില കൂടിയതും ഞാൻ എൻ്റെ അത്യാവശ്യത്തിന് വാങ്ങിയതാണ്. നോക്ക ചിരി, നോക്ക ചിരി. എടാ നിന്റെ ചിരി ഒന്ന് കാണിച്ചേടാ. അവൻ്റെ അവനെ അവൻ ഏറ്റവും വില കൂടിയത് നോക്കി എടുത്ത് കൈ പിടിച്ചിട്ടാ ഞാനേ ഇത് ഇട്ടോണ്ടാ വീട്ടിൽ പോനെന്ന്.
ഈ
ഞാൻ പറഞ്ഞു ഊരി കൊടുക്കണമെന്ന് പറഞ്ഞു.
ഈ കമ്പനിയുടെ പേര്
പിന്നെ ആഗ്രഹമല്ലേ, കണ്ടപ്പോൾ അവന് ഇഷ്ടം തോന്നിയില്ലേ, അവന് പറയാൻ വേറെ ആരും ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ പിന്നെ സൈലൻ്റായി.
അമ്മേ അമ്മേ ഇതിന്റെ സൈസാണ് ആറ്.
പക്ഷേ ആ അപ്പോൾ മുതൽ ഇപ്പോൾ വരെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാങ്ങിയതേ അബദ്ധമായെന്നോർത്ത് നിൽക്കുന്ന ഒരു കുട്ടിയെ കണ്ടോ, തല പൊക്കി നോക്കൂ.
നിക്കിതൊന്ന് വായിക്കേ. കമ്പനി ഡബ്ല്യു എ L
പിന്നെ വേറൊരു സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ പറയാവേ.
നിക്കിതൊന്ന് വായിക്കേ. W A L K A R O
ഏ
W A L K വാക്കറോ.
walker, ആ എന്തെങ്കിലും റോ.
ഇത്
പിന്നെ ഞാൻ അപ്പോൾ രണ്ട് ടീച്ചേഴ്സ് ഇവന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്ത ടീച്ചേഴ്സിനോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പം എന്നോട് ഒരു ചേച്ചി വന്നൊരു ചുരി ചുരിദാറൊക്കെ ഇട്ട ഒരു ചേച്ചി വന്ന് എന്നോട് മിണ്ടി. അപ്പോൾ മിണ്ടിയപ്പോൾ ആ ചേച്ചിയെ കണ്ടപ്പോൾ തൊട്ടേ ഇതിന് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ ചേച്ചി എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ചേച്ചിനോട് വീടെവിടെയാ ചേച്ചി വീടെവിടെയാന്ന് ഞാൻ ചോദിച്ചേ. സബ്സ്ക്രൈബർ ആട്ടോന്ന് എന്നോട് വന്ന് പറയാ. ഞാൻ ഇങ്ങനെ എന്താ ചിരിച്ചോണ്ട് എന്നോടൊപ്പം എനിക്ക് മനസ്സിലായി സബ്സ്ക്രൈബറാന്ന് മനസ്സിലായി. അപ്പം ചേച്ചി എന്നോട് സബ്സ്ക്രൈബർ ആട്ടോ എന്ന് പറഞ്ഞേ. അപ്പം അടുത്ത ടീച്ചർ പറഞ്ഞു ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സ് എവിടെ വെച്ച് കണ്ട് മിണ്ടി കാണണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച് വന്നതാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടെ പാർക്കിൽ ഉണ്ടാവുമെന്നൊക്കെ ഓർത്താ ഈ ടീച്ചേഴ്സൊക്കെ അവിടെ നിന്ന് വന്നതെന്നൊക്കെ പറഞ്ഞേ. അപ്പം ഈ ചേച്ചി വന്ന് മിണ്ടി കഴിഞ്ഞപ്പോഴേ ഈ ചേച്ചീനെ എവിടെ കണ്ടുവരില്ല. ഞാൻ അപ്പോൾ പാലക്കഴ വീടെന്ന് പറഞ്ഞു. അന്നേരം ഞാനാണെങ്കിൽ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ചത് പാലക്കഴ സ്കൂളിലാണ് കേട്ടോ. നടന്ന് ഞങ്ങൾ വൈകിട്ട് നടന്ന് രാവിലെ ബസ്സിന് വരും, വൈകിട്ട് നടന്ന വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. മൂന്ന് മൂന്നര കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് എൻ്റെ വീട് വരെ. കുറേ പിള്ളേർ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ പട്ടാണിക്കടലയും മിഠായി അതും ഇതും പിന്നെ പുളുങ്കുരു വറുത്തതും ഒക്കെ കൊണ്ടുവന്നും ഒക്കെ തിന്ന് തിന്നൊക്കെ നമ്മൾ പോണ വഴിക്കുന്ന് ജാതിക്ക പറിച്ച് തിന്ന് മാങ്ങ കൊണ്ടുവന്ന് തിന്നൊക്കെ.
കാണിക്ക്.
ആൻസിൻ്റെ സന്തോഷം ഷൂ കിട്ടിയപ്പോൾ. അങ്ങനെ മിണ്ടി.
ആണോ?
അപ്പം ഞാൻ പാലക്കഴ ഞാൻ പഠിച്ചതിനിപ്പോൾ ചേച്ചിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ചേച്ചി പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴേ ഞാൻ ആ ചേച്ചിയുടെ വീടിൻ്റെ മുമ്പിൽ കൂടെയാണ് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ തെക്ക് വടക്ക് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അന്ന് മുതലേ ഈ ചേച്ചിയുടെ വലിയൊരു ഫാനാണ് കേട്ടോ. ചേച്ചിക്ക് ചാനലൊന്നുമില്ല, പക്ഷേ ഈ ചേച്ചി എന്ന് പറഞ്ഞാൽ അന്ന് ചേച്ചിക്ക് ചെറുപ്പമായിരുന്നു, അതിൻ്റെ ഉള്ള ഒരു കൊച്ച് കുഞ്ഞായിരുന്നു. പിന്നെ ഉള്ളൊരു കൊച്ച്, ആ ചേച്ചി പ്രഗ്നൻ്റ് ആയ ടൈമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു നൈറ്റൊക്കെ ഇട്ട് എടുത്തത് അന്നത്തെ നൈറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്രില്ല് വെച്ച നൈറ്റി, ഇങ്ങനെ ഫ്രില്ല് വെച്ച നൈറ്റി, ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയ ഇത് ഞൊറിയൊക്കെ വെച്ച നൈറ്റി, കൈയുള്ള നൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും കൈയൊക്കെ ഉള്ള ഇവിടെ നിന്നും പഫ് വെച്ച് അടിയിൽ നിന്നും പഫ് വെച്ച നൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇട്ട് ഈ ചേച്ചി, ഞാൻ എപ്പോൾ ചേച്ചിയെ കണ്ടാലും ചേച്ചി എന്തെങ്കിലും ജോലിയിലായിരിക്കും കേട്ടോ, ഓടി നടന്ന് പണിയെടുക്കണ ഒരു ചേച്ചിയായിരുന്നു. അപ്പോൾ നേരത്തെ ഒരു പഴയ വീടായിരുന്നു, പിന്നീട് അത് വാർക്ക വീടാക്കി പണിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇപ്പം എപ്പോഴും പാത്രം തേക്കും, എന്തെങ്കിലും ജോലിയെടുത്ത് ഇങ്ങനെ പരക്കം പാഞ്ഞ് നടക്കണ ഒരു ചേച്ചി. ഞാൻ അന്നേ എനിക്ക് ഈ ചേച്ചിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, ചുരുണ്ട മുടിയൊക്കെ ഉള്ളൊരു ചേച്ചി. ആ ചേച്ചി ഇന്ന് എന്നോട് വന്ന് മിണ്ടിയത്. അപ്പം ഞാൻ അത്ര എട്ടി പഠിക്കുന്ന കൊച്ചായിരുന്നപ്പോഴും എനിക്ക് ഈ ചേച്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് മിണ്ടിയിട്ടൊന്നുമില്ല, നമ്മൾ പിള്ളേരല്ലേ സ്കൂൾ വിട്ടങ്ങ് പോകുന്നു. ഞാനെപ്പോഴും ചേച്ചിയെ നോക്കിയൊക്കെ പോകുമായിരുന്നു. ഇനി പക്ഷേ എനിക്ക് ഇന്ന് ആ ചേച്ചിനോട് ഇതെല്ലാം പറയാനൊരു അവസരം കിട്ടി. ഞാൻ പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ വലിയൊരു ഫാനാണ് ഞാൻ, ചേച്ചി ഓടി നടന്ന് പണിയെടുക്കുന്നതൊക്കെ അന്നേ കണ്ട് ഞാൻ എപ്പോഴും നോക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആ ചേച്ചിയുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. അപ്പം ആര്യലക്ഷ്മിയും സൗമ്യയും അവിടെയൊക്കെ കൂടെ ഞാൻ ഒന്നിച്ച് പഠിച്ചതാ. ബിജു സാറൊക്കെ എന്നെ പഠിപ്പിച്ചതാ. ബിജു സാറൊക്കെ ഈ ചേച്ചിയുടെ വീടിൻ്റെ അടുത്താണ് ഇപ്പം താമസിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു സൗമ്യയുടെ വീട്ടിലൊക്കെ വരുവാണെങ്കിൽ ചേച്ചീനെ വന്ന് കാണാട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാനൊക്കെ ആ വഴി പോയിട്ട് എത്രയോ വർഷങ്ങളായെന്നറിയാവോ. കാരണം പാലക്കാട് സ്കൂളിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണത്. സ്കൂൾ കഴിഞ്ഞൊരു രണ്ട് വളവ് കഴിഞ്ഞ ചേച്ചിയുടെ വീടാണ് കേട്ടോ. പാലക്കാട് തന്നെയാണ് ആ ചേച്ചിയുടെ വീട്. ആ ചേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ഇങ്ങനെ പാടമുണ്ട്. പാടത്തിൻ്റെ നടുക്കായിട്ടൊരു അമ്പലമുണ്ട്. അപ്പം ഒരു ഇല്ലമൊക്കെ ഉണ്ട്.
അമ്മേ,
നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ ആ ഭാഗം. നമുക്കൊരു ദിവസം പോയി അവിടെ പോയി വ്ളോഗ് എടുക്കണം. എൻ്റെ വലിയ ആഗ്രഹമാണ് ഒരു ദിവസം നമുക്ക് അതിലേ നടന്ന് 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 പോയിട്ട് വ്ളോഗ് എടുക്കണം. ഞാൻ പാലക്കാട് സ്കൂൾ മുതൽ ഇന്നത്തെ കാലത്ത് ആരും നടക്കില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുവാണ് കേട്ടോ.
നിനക്ക് ഞാനൊരു കാര്യം പറയട്ടെ? ഇത് ഞാൻ
അത്രയും ദൂരം ഒന്നും ആരും നടക്കത്തില്ലായിരിക്കും. പിന്നെ പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇപ്പോഴും ചിലപ്പോൾ പാലക്കാട് സ്കൂളിൽ നിന്ന് പണ്ടപ്പളിക്ക് നടന്നു വരുന്ന കുട്ടികൾ ഇഷ്ടംപോലെ കാണുമായിരിക്കും.
ആ ഞാൻ പറയട്ടെ, പാദം വെടച്ച പാടം വെടച്ചിട്ടില്ലെങ്കിൽ വെടച്ചിട്ടില്ല വെടച്ചിട്ടില്ല വെടയല്ല വിതച്ചിട്ടില്ലെങ്കിൽ വിതച്ചിട്ടില്ലെങ്കിൽ ഞാൻ ജേഴ്സി ഒക്കെ ഇട്ടില്ലെങ്കിൽ ചർമ്മമായിരിക്കും.
ഏ വെടയോ വിതച്ചിട്ടില്ലെങ്കിൽ
അത് ഞാനതിൽ
പാടെന്ന് പറഞ്ഞ ചുമ്മാ പറമ്പ് പോലെ കിടക്കുന്ന സ്ഥലമാടാ.
അത് ഞാനതിൽ ഞൗണിക്കണ്ടെന്ന് ഞൗണിക്കും.
ആ ഞവണിക്ക ആ ഓടറാ കണ്ടം വഴി.
തക്കാളിക്ക.
ഞാൻ എന്തുമാത്രം തക്കാളി പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നിരിക്കുന്നു, എന്ത് ടേസ്റ്റായിരുന്നു. ഞാനും കുഞ്ഞലേ വാവേ ഒക്കെ കടയിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ തക്കാളിക്ക് എടുത്തോണ്ട് വന്നിട്ട് പച്ചക്കറി കടയിൽ തക്കാളിക്ക് കൊണ്ടുവന്നിട്ട് ബീക്കറി ചേട്ടൻ്റെ കടയിൽ തക്കാളി കുഞ്ഞ് തക്കാളിക്ക് എടുത്തോണ്ട് വരും. ബീക്കറി ചേട്ടൻ അത് കാണുകയൊക്കെ ചെയ്യും കേട്ടോ. ഞങ്ങൾ നൈസായിട്ടും കിടക്കും. ബീക്കറി ചേട്ടൻ കണ്ടാലും മിണ്ടത്തൊന്നുമില്ല, പിള്ളേരല്ലേ എടുക്കുന്നതെന്ന് ഓർത്തിട്ട് ഞങ്ങൾ പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് തിന്നും, അല്ലെങ്കിൽ ഇത് പച്ചക്കൊക്കെ തിന്നോണ്ട് വരും. ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ അങ്ങനെ ഇന്ന് ആ ചേച്ചിനോട് മിണ്ടി. അപ്പം ആ ചേച്ചിൻ്റെ അടുത്തുള്ള ചേച്ചിയൊക്കെ എൻ്റെ എഫ് ബിയിലൊക്കെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പം അതൊക്കെ പറയാനൊക്കെ പറ്റി. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞപ്പം ആ ചേച്ചി ചുരി ചുരിദാറായിരുന്നു, ചേച്ചിയുടെ മോള് കൂടെ ഉണ്ടായിരുന്നു. അന്നത്തെ കുഞ്ഞു കൊച്ചൊക്കെ ആയിരിക്കും ചിലപ്പം, വയറ്റിൽ കിടന്ന കൊച്ചാണോ നിന്ന കൊച്ചാണോ, കുഞ്ഞൊരു പെങ്കൊച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആ ചേച്ചീനെ എത്രയോ വർഷം കഴിഞ്ഞ്, ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഓർക്കാറുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പം ഇത്രയും പ്രായമായിട്ട് ഞാൻ ആ ചേച്ചിയെ മറന്നിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ ഓർക്കാറുണ്ടായിരുന്നു, ദൈവമേ ചേച്ചി ഈ പ്രായമായി കാണുമോ, അതുപോലെ തന്നെയാണോ ഇരിക്കുക എന്നൊക്കെ. എന്താണേലും മുഖത്തിന് കുറച്ച് ഏജായി എന്നല്ലാതെ വലിയ മാറ്റമൊന്നും ചേച്ചിക്ക് ഉണ്ടായിട്ടില്ല. മിടുക്കി ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ അതിനെ കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മളിന്ന് തൊടുപുഴയിൽ നിന്നും തിരിച്ചെത്തി. ഇപ്പം ഇത്രണം വരെ ആയി. ഇനി കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് ഒരുപാട് സന്തോഷം തോന്നിയ ദിവസമായിരുന്നു, നല്ല ദിവസമായിരുന്നു. നല്ലൊരു ദിവസം തന്ന സർവേശ്വരന് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu and Ans.
Bye.